ഹലോ, എന്തൊക്കെയുണ്ട്? ഇത് നമ്മുടെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഡി ഐ വൈ ഡയറിയാണ്. അപ്പോൾ രണ്ട് കാർഡ്ബോർഡ് പീസസ് എടുക്കുക ഇതുപോലത്തെ. അത് നമുക്ക് ഇഷ്ടമുള്ള സൈസിലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അത് കട്ട് രണ്ട് പോർഷൻസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഏത് മിനി ബുക്കാണെങ്കിൽ മിനി ബുക്കിന്റെ സൈസിൽ ഏത് സൈസാണ് വേണ്ടത്, അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള രീതിയിൽ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പേപ്പറും കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് ആ പേപ്പറായിട്ട് കവർ ചെയ്തെടുത്തിട്ട് അത് മാറ്റി വെക്കുക. എന്നിട്ട് പിന്നെ ഒരു പഴയ നോട്ട്ബുക്ക് എടുത്തിട്ട് നമുക്ക് കുറച്ച് ആവശ്യമുള്ള പേജസൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇതിന് കറക്റ്റായിട്ടുള്ള ഇതിനുള്ളിൽ പാകമായിട്ട് വരുന്ന രീതിയിലുള്ള പേജസൊക്കെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ചെക്ക് പേജസ്, ഡോട്ടഡ് പേജസ് അങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ ചെക്സ് വരച്ചു, ഗ്രിഡ് ലൈൻസ് ഒക്കെ വരച്ചു കൊടുത്തു. പിന്നെ കുറേ ഡോട്ട്സ് ഇട്ടിട്ട് ഡോട്ടഡ് പേജസ് വരച്ചു കൊടുത്തു. പിന്നെ വലിയ വലിയ, അതായത് വലിയ ഗ്യാപ്പിൽ വരുന്ന ഗ്രിഡ് ലൈൻസ് അതും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഫസ്റ്റിലൊരു ഗ്രിഡ് പേപ്പർ, പിന്നെ സാധാ ബ്ലാങ്ക് പേപ്പർ, പിന്നെ ഡോട്ടഡ് പേപ്പർ, പിന്നെ ബ്ലാങ്ക് പേപ്പർ, പിന്നെ വലിയ ചെക്കുള്ള പേപ്പർ, അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് ജേണലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ആ ബുക്ക് ഡയറിക്ക് ഉണ്ടാക്കിയെടുത്ത ആ കവറില്ല, ആ ചട്ട, അതെടുത്തിട്ട് അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് കൊടുക്കുക. ഞാനിവിടെ ഗ്രിഡ് ലൈൻസ് ആണ് കേട്ടോ കൊടുക്കുന്നത്, എളുപ്പത്തിന് പെട്ടെന്ന് പണിയൊക്കെ തീരുമല്ലോ. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ ബ്ലൂ വെച്ചിട്ട് ഒരു സൈഡിൽ പിങ്ക് വെച്ചിട്ടാണ് ഗ്രിഡ് ലൈൻസ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് ഇതും സെറ്റായി. അങ്ങനെ നമ്മൾ ആദ്യം ഏത് പേപ്പറാണ് ബാക്കിൽ വരേണ്ടത് അത് വെച്ച് കൊടുക്കുക, പിന്നെ പേപ്പേഴ്സ് വെച്ച് കൊടുക്കുക, പിന്നെ മേൽഭാഗത്ത് വരേണ്ട കവർ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ പഞ്ചിങ് മെഷീൻ വെച്ചിട്ട് രണ്ട് ഭാഗത്ത് രണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കുക. അതിലൂടെ റിങ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഈ റിങ്ങൊക്കെ നമുക്ക് ബുക്ക് സ്റ്റോളിലൊക്കെ അവൈലബിൾ ആണ്. ഒട്ടുമിക്ക ക്രാഫ്റ്റ് ഷോപ്പുകളിലും അങ്ങനത്തെ സ്റ്റേഷനറി ഷോപ്സിലൊക്കെ ഇത് കിട്ടും കേട്ടോ. നല്ല ഈസിയാണ് യൂസ് ചെയ്യാൻ. ഇത് വേണമെങ്കിൽ നമുക്ക് പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതിന്റെ കയ്യിൽ അവൈലബിൾ ആയതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു കൊടുത്തു. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളതിന് പുറത്ത് എന്തെങ്കിലും സ്റ്റിക്കേഴ്സ് ക്യൂട്ടായിട്ടുള്ളത് ചെയ്ത് കൊടുക്കേണ്ടത് വെച്ചിട്ട് ഞാനൊരു ക്യൂട്ട് ബണ്ണീനെ വരച്ചു കൊടുത്തു. അത് പിൻട്രസ്റ്റിൽ നോക്കിയിട്ടാട്ടോ വരച്ചത്, ട്രേസ് എടുത്തതല്ല, നോക്കി വരച്ചതാണ്. പിന്നെ അതിന് കളർ ചെയ്ത് കൊടുത്തിട്ട് ഇതിൽ പേസ്റ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ my diary എന്ന് എഴുതിയിട്ട് ഇങ്ങനെ കളർ ചെയ്തിട്ട് അത് കട്ട് ചെയ്തിട്ട് അതും പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് സ്ട്രോബെറീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതും ഇതിന്റെ മുകളിൽ പേസ്റ്റ്. നമുക്ക് എന്താണോ ഇഷ്ടം, നിങ്ങൾക്ക് എന്താണോ ഒട്ടിക്കാൻ ഇഷ്ടം അതൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിത് ശരിക്കൊരു ട്രാൻസ്പെറൻറ്റ് ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ട് ഞാനിതിന്റെ കവറൊക്കെ ഇത് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കവർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ വീഡിയോ എടുക്കാനൊക്കെ ഞാൻ വിട്ടുപോയി. ഈ വീഡിയോയിൽ നിങ്ങൾക്കത് കാണാൻ പറ്റില്ല. അപ്പോൾ നമുക്കിതിൽ ജേർണലിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ റിങ്ങൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ നമുക്ക് പേജ് എടുത്തിട്ട് ജേർണലിങ് ചെയ്തിട്ട് ഇതിലേക്ക് തന്നെ തിരിച്ച് വെക്കാനൊക്കെ പറ്റും. ഈസിയാണ്, നല്ല എളുപ്പമാണ് ഈ ബുക്ക് ഉണ്ടാക്കാൻ. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞ ഒരു ബുക്കാണ് കേട്ടോ ഇത്. നമുക്ക് ഇഷ്ടമുള്ള പേജസ് ഉണ്ടാക്കി കൊടുക്കാം. ഇതിൽ ഗ്രിഡ് ലൈൻസ് ഡോട്ടൽ പേജസ് ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട കേട്ടോ. പിന്നെ നമ്മളൊരു ഗിവ് അവേ അലേർട്ടൊക്കെ നടത്തിയിരുന്നു. നമ്മൾ ഉടൻ തന്നെ അത് നടത്താനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓർഡർ ചെയ്ത് കിട്ടിയിട്ട് ഞാൻ അത് അനൗൺസ് ചെയ്യാം. ഇതിൻ്റെ ക്രൈറ്റീരിയാസും എല്ലാം ഞാൻ അനൗൺസ് ചെയ്യാം. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കോമൻറ്റിൽ അറിയിക്കണം. പിന്നെ അധികം ക്രൈറ്റീരിയാസ് ഒന്നും നമ്മൾ കൊടുക്കൂല. ഇപ്പോൾ ത്രീ തൗസൻഡ് സംതിങ് സബ്സ്ക്രൈബേഴ്സ് നമുക്കുള്ളൂ. എന്നിട്ട് തന്നെ നമ്മൾ ഗീവ് അവേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും കുറേ ഗീവ് അവേസ് വരും. അപ്പോൾ thank you for watching.